ചെറിയൊരു അടുക്കളയാണ്.
ഓക്കെ. ആ ആ
കാരണം ഇതൊരു പത്തടി നീളം, ഒരു ഒമ്പത് ഒമ്പതര അടി വീതി.
ആ ആ
അന്നേരം അടുക്കളയുടെ വലിപ്പം വളരെ ചെറുതാന്ന് മനസ്സിലായില്ല.
ആ ആ
പതിനാറ് കൊല്ലം എട്ടങ്കുലം എന്ന് പറയുന്ന വാസ്തുവിന്റെ കണക്കിലാണ്.
ഉം ഉം ഉം
വടക്ക് കിഴക്ക് ഈശാന കോണിലായിട്ടാണ്, പർജന്യ പർജന്യ പദത്തിലാണ് വാസ്തുവില് ഇത് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം
ഇത് ഇവിടെ ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള അടുപ്പുണ്ട്. കാരണം കണ്ടില്ലേ, ഇത് ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ അടി വീതിയേ ഉള്ളൂ.
ഉം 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 ഉം.
ഇത് പുകയില്ലാത്ത അടുപ്പാണ്, വിറക് കത്തിക്കുന്ന അടുപ്പാണ്.
ഓ ശരി.
ഒരു വീട്ടില് പ്രധാനമായിട്ടും വിറക് കത്തിക്കുന്ന അടുപ്പ് വേണമെന്നാണ് വാസ്തു അനുശാസിക്കുന്നത്.
ആ ഉം ഉം.
ഈ അടുപ്പിനൊരു പ്രത്യേകതയുള്ളത്, ഇതിൻ്റെ അകത്ത് സാധാരണ പുകയില്ലാത്ത അടുപ്പിന് നമ്മൾ സ്റ്റീലിന്റെ റെഡിമെയ്ഡ് സാധനം വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ
ഇത് ഞാൻ മണ്ണുകൊണ്ട് തന്നെ അടുപ്പുണ്ടാക്കി.
ഓക്കെ. ആ
ഇത് പിന്നെ ഗ്രാനൈറ്റിന്റെ കുറെ വേസ്റ്റ് പീസുകളൊക്കെ കിട്ടിയത് കൊണ്ട് അത് ഒട്ടിച്ചെടുത്തത്.
ഉം ഉം.
ഇതിന്റെ ഒരു പ്രത്യേകത, എടുത്തു പറയേണ്ട പ്രത്യേകത വെച്ചാൽ ഇത് വളരെ കുറച്ച് വിറക് മാത്രം മതിയാവും.
ഓ ശരി. ആ
ഇത് ഇതിന്റെ ചൂട് നമ്മൾ സാധാരണ ഗ്യാസ് ബർണറിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, നമുക്കിത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. ആൾക്കാർ വിചാരിക്കും തള്ളുവാന്നല്ല.
ആ
ഇതിൻ്റെ അകത്ത് നിന്ന് സാധാരണ പുകയില്ലാത്ത അടുപ്പിന്റെ കുഴലുണ്ട്, അവിടെ ഇതിന്റെ ചാരം കളയാൻ വേണ്ടിയിട്ടൊരു പോകുന്ന ഒരു പോർഷനുണ്ട്.
അതെ. ഉം.
അവിടെ ഞാൻ ഒരു മണ്ണ് കൊണ്ടൊരു ബോൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ ശരി.
അതിനെ അത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴേ ഇതിന്റെ എയർ വെളിയിലോട്ട് പോകുന്ന ഒരു സംവിധാനത്തിൽ അത് റൊട്ടേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഈ തീ കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നൊരു സംവിധാനം.
ഉം ഉം. അപ്പൊ വായു കൂടുതൽ വരികയും കുറയുകയും ചെയ്യും.
അത് ഇപ്പം ഇന്നത്തെ രാവിലത്തെ പാചകം കഴിയും വില ഞാൻ കാണിച്ചു തരാമായിരുന്നു.
കാണിക്കരുത്. ഓക്കെ. വളരെ
പിന്നെ ഉള്ള ഇത് ഇവിടുത്തെ അലമാരകൾക്കൊന്നും അടപ്പൊന്നുമില്ല.
അതെ.
ഇങ്ങനെ ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ടും ഈ സാധന സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ എല്ലാം തടി കൊണ്ടൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ചെയ്തിരിക്കുന്നത്. ഓക്കെ.
ഇപ്പൊ ഈ അധികം വന്ന അത് കതക് പണിതിന്റെ പലകളുടെ വേസ്റ്റ് പീസിൽ നിന്നും എല്ലാം ആണ് റീയൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ചെയ്തിരിക്കുന്നത്. ഓക്കെ ഏട്ടാ. ചേട്ടാ, നമ്മുടെ ഡൈനിങ് ടേബിളിന് വരെ പ്രത്യേകതകളാണല്ലോ ഏട്ടാ.
അതെ അതെ.
ഏ
നമ്മുടെ പത്തായത്തില് നെല്ല് ശേഖരിച്ച് വെക്കുമല്ലോ, അതിന്റെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഞാൻ സാധാരണ ചിലവർ ഇതിൻ്റെ അകത്ത് പെബിൾസ് ഒക്കെ ഇടാറുണ്ട്.
ആ അതെ. ആ ആ ആ ഓക്കെ.
ആ അന്നേരം ഒരു ഐഡിയ തോന്നി, അങ്ങനെ കുറച്ച് ഞവരനെല്ല് ഇവിടെ ഒരു സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ഞാനത് ഗ്ലാസ്സിനടിയിൽ ഇട്ടിരുന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ. ഓ ശരി. അതൊരു വെറൈറ്റി, ഒരു വ്യത്യസ്തമായ കാഴ്ചയാണല്ലേ?
അത് നമ്മൾ ശരി. ഇതുപോലെ തന്നെ നമ്മളിത് കോളം തിരിച്ചിട്ട് നമുക്ക് സുഗന്ധദ്രവ്യങ്ങളായിട്ടുള്ളത് ഗ്രാമ്പു, ഏലക്ക ഇങ്ങനെയൊക്കെ കൊടുത്താൽ ആ മണവും ഉണ്ടാകും, അതൊരു പ്രത്യേകതയാണ്.
ആ ആ ആ സ്പൈസസ് അങ്ങനെ അതെ. ഒരു അതെ, ഇത് കണ്ടു നോക്കി നമുക്ക് ചെയ്യാൻ പറ്റ ആണല്ലേ?
ആ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് പലർക്കും.
ഓ ശരി.
പല ഇങ്ങനെയുള്ള നിരവധി ഐഡിയാസ് നമ്മുടെ കയ്യിലുണ്ട്.
ഇപ്പൊ ഇനി ന- ഉണ്ട്. അപ്പൊ നമ്മൾ സാധാരണ സ്റ്റോൺസ് അല്ലെ പെബിൾസ് നമ്മൾ കാണാറുണ്ട്.
ആ ആ അതൊരു ആർട്ടിഫിഷ്യൽ ആയി പോകുമല്ലോ.
അപ്പൊ അതിന് പകരം വ്യത്യസ്ത, അതെ, ഇത് വെക്കാൻ നാച്ചുറലായിട്ട്.
നമ്മള് അന്നത്തെ നമ്മൾ കഴിക്കുന്ന അന്നത്തെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നെല്ല് നമ്മൾ ഇട്ടത്.
ആ ഉം ഉം. അതെ, അത് ഈ വീടുമായിട്ട് കറക്റ്റായിട്ട് അത് സിങ്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ആ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ നെല്ലാണ് ഫുള്ള് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞ പോലെ പല പല തരത്തിലുള്ള സ്പൈസസ് വേണേൽ ഓരോ പാർട്ടീഷൻ ചെയ്ത് വേണേൽ ചെയ്യാം.
അതെ
അപ്പോൾ കാണാൻ അതിനെക്കാട്ടി ഭംഗിയായിരിക്കും അല്ലേ?
അതെ അതെ. ആ ആ.
ഓക്കെ.